സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ RaghuChaithanya. ചൈതന്യ ഡിഫൻസ് അപ്ഡേറ്റ്സിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ധനമന്ത്രി NirmalaSitharaman അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴിലെ കേന്ദ്ര ബജറ്റ് വെറുമൊരു വരവ് ചെലവ് കണക്കല്ല, മറിച്ച് ലോകത്തിന്റെ മുമ്പിൽ ഇന്ത്യ നടത്തുന്ന ഒരു ശക്തി പ്രകടനം കൂടിയാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ ബജറ്റ് ഏഴ് ദശാംശം എട്ട് അഞ്ച് ലക്ഷം കോടി രൂപ, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പതിനഞ്ച് ശതമാനത്തിലധികം വർധനവ്. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് ബജറ്റിലെ നമ്പറുകൾ മാത്രമല്ല, OperationSindoor നമ്മുടെ സൈനിക തന്ത്രങ്ങളെ എങ്ങനെ മാറ്റിമറിച്ചു, നാവികസേനയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്തുകൊണ്ടൊരു സുവർണ വർഷമാകാൻ പോകുന്നു, തേജസ് മാർക്ക് ടുവിൻ്റെ ഭാവി എന്താണ്, ഒപ്പം റഫാൽ ഇടപാടിലെ പുതിയ നീക്കങ്ങൾ എന്തൊക്കെ, ഇതെല്ലാം വിശദമായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം നമുക്ക് കണക്കുകളുടെ ഉള്ളറകളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. കാരണം പലപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ വലിയൊരു തുക പറഞ്ഞ് അവസാനിപ്പിക്കാറാണ് പതിവ്. എന്നാൽ നമ്മളത് വിഘടിപ്പിച്ചൊന്ന് പരിശോധിക്കാൻ പോവുകയാണ്. ഈ ബജറ്റിലെ ഡിഫൻസിന് വേണ്ടിയിട്ടുള്ള ടോട്ടൽ അലോക്കേഷൻ, ആകെ വകയിരുത്തൽ ഏഴ് ലക്ഷത്തി എൺപത്തി നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ആറ് ദശാംശം എട്ട് ഒന്ന് ലക്ഷം കോടി രൂപയേക്കാളും പതിനഞ്ച് ദശാംശം ഒന്ന് ഒൻപത് ശതമാനം കൂടുതലാണ്. അതായത് ഇന്ത്യയുടെ മൊത്തം ജി ഡി പിയുടെ രണ്ട് ശതമാനത്തോളം വരുമിത്. കേന്ദ്ര സർക്കാർ ചെലവഴിക്കുന്ന മൊത്തം തുകയുടെ പതിനാല് ദശാംശം ആറ് ഏഴ് ശതമാനം ഇത്തവണ പ്രതിരോധത്തിനായിട്ടാണ് നീക്കിവെച്ചിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ക്യാപിറ്റൽ ഔട്ട്ലേ അഥവാ മൂലധന ചെലവ്. ഇതിനെ നമുക്ക് സാധാരണക്കാരുടെ ഭാഷയിൽ മോഡേണൈസേഷൻ ഫണ്ട് എന്ന് വിളിക്കാം. കാരണം ഇതാണ് ബജറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. പുതിയ യുദ്ധവിമാനങ്ങൾ, കപ്പലുകൾ, ടാങ്കുകൾ, ഡ്രോണുകൾ ഇതെല്ലാം വാങ്ങാൻ ഉപയോഗിക്കുന്ന പണം. ഇത്തവണ ഇതിനു വേണ്ടിയിട്ട് രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റിയാറ് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇരുപത്തിയൊന്ന് ദശാംശം എട്ട് ശതമാനം, റൗണ്ട് ഓഫ് ചെയ്ത് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് ശതമാനം വർധനവ്. ശ്രദ്ധിക്കുക, ഇത് വെറും പണമല്ല, ഇത് റഫാൽ വിമാനങ്ങൾക്കും അന്തർവാഹിനികൾക്കും പുതിയ മിസൈലുകൾക്കുമൊക്കെയുള്ള മുൻകൂർ പണമാണ്. ഡൗൺ പേയ്മെന്റ് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിളിക്കാം. രണ്ടാമത് വരുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് റവന്യൂ ചെലവ് അഥവാ റവന്യൂ എക്സ്പെൻഡിച്ചർ. ഇത് സൈന്യത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കുള്ളതാണ്. ശമ്പളം, ഭക്ഷണ ചെലവ്, അറ്റകുറ്റപ്പണികൾ, ഇന്ധനം ഇതെല്ലാം ഇതിൽ വരുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ട് അഞ്ച് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷം കോടി രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. പിന്നെ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് പെൻഷൻ ചെലവ്. ഒന്ന് ദശാംശം ഏഴ് ഒന്ന് ലക്ഷം കോടി രൂപയാണ് വിരമിച്ച സൈനികർക്കായിട്ട് നീക്കിവെച്ചിരിക്കുന്നത്.
സുഹൃത്തുക്കളെ, ഏഴ് ദശാംശം എട്ട് അഞ്ച് ലക്ഷം കോടി രൂപയുടെ കണക്ക് നമ്മൾ കണ്ടു. എന്നാൽ ഈ ബഡ്ജറ്റിൽ പ്രതിരോധ മേഖലയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ ബൂസ്റ്റർ ഡോസ് പണമല്ല, മറിച്ച് ചില നിർണായകമായ നികുതി ഇളവുകളും കൂടിയാണ്. NirmalaSitharaman പ്രഖ്യാപിച്ച ഈ മാറ്റങ്ങൾ കോടിക്കണക്കിന് രൂപ ലാഭിക്കാനായിട്ട് സേനയെ സഹായിക്കും. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇറക്കുമതി ചുങ്കത്തിൽ വൻ ഇളവുകളാണ് ഇത്തവണ നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തേത് എയർക്രാഫ്റ്റ് എഞ്ചിനുകളെയും ഭാഗങ്ങളെയും സംബന്ധിക്കുന്നതാണ്. മുൻപ് തേജസ് പോലെയുള്ള വിമാനങ്ങൾ നിർമ്മിക്കാനായിട്ട് ആവശ്യമായ ചില പ്രത്യേക പാർട്സുകൾക്കും എഞ്ചിൻ ഘടകങ്ങൾക്കുമെല്ലാം രണ്ട് ദശാംശം അഞ്ച് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ ഇറക്കുമതി നികുതി ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴില് ഇത് പൂർണ്ണമായിട്ടും എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പൂജ്യം ശതമാനം നികുതിയായിട്ട് കുറച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് Tejas Mark one A, Tejas Mark two വിമാനങ്ങൾ നിർമ്മിക്കാനുള്ള ചെലവ് ഗണ്യമായിട്ട് കുറയും. എഞ്ചിനുകൾക്ക് നികുതി നൽകേണ്ട പണം ലാഭിക്കുന്നത് വഴി അതേ തുക ഉപയോഗിച്ച് കൂടുതൽ സ്പെയർ പാർട്സുകൾ വാങ്ങാനായിട്ട് സാധിക്കും. രണ്ടാമത്തേതാണ് എം ആർ ഒ ഫെസിലിറ്റീസിനുള്ള ഇളവുകൾ, അതായത് മെയിൻ്റനൻസ്, റിപ്പയർ ആൻഡ് ഓവർഹോൾ. പ്രതിരോധ മേഖലയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണിക്കായിട്ട് ഇറക്കുമതി ചെയ്യുന്ന അസംസ്കൃത വസ്തുക്കൾക്ക്, അതായത് റോ മെറ്റീരിയൽസിന് ഇനി മുതൽ ബേസിക് കസ്റ്റംസ് ഡ്യൂട്ടി നൽകേണ്ടതായിട്ടില്ല. അതിൻ്റെ ഗുണമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഖോയ് തേർട്ടി, റഫാല തുടങ്ങിയ വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണി ഇന്ത്യയിൽ തന്നെ നടത്തുന്നത് ലാഭകരമാകും. ഇത് സേനയുടെ പ്രവർത്തന ചെലവ് ഒരുപാട് കുറയ്ക്കുകയും ചെയ്യും. മൂന്നാമത്തേതാണ് ക്രിട്ടിക്കൽ മിനറലുകൾ. ആധുനിക റഡാറുകളും മിസൈൽ സെൻസറുകളും നിർമ്മിക്കാനായിട്ട് ആവശ്യമായ മോണോസൈറ്റ് പോലെയുള്ള അപൂർവ ധാതുക്കളുടെ ഇറക്കുമതി ചുങ്കം രണ്ട് ദശാംശം അഞ്ച് ശതമാനത്തിൽ നിന്നും പൂജ്യം ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്. ഇത് ഡി ആർ ഡി ഒയുടെ മിസൈൽ പ്രൊജക്ടുകൾക്ക് വലിയൊരു ആശ്വാസമാണ്. അപ്പോൾ ലളിതമായിട്ട് പറഞ്ഞാൽ ഈ നികുതി ഇളവുകളിലൂടെ പ്രതിരോധ മന്ത്രാലയത്തിന് പ്രതിവർഷം ഏകദേശം മൂവായിരം മുതൽ നാലായിരം കോടി രൂപ വരെ അധികമായിട്ട് ലാഭിക്കാനായിട്ട് സാധിക്കും. ഈ പണം പുതിയ ആയുധങ്ങൾ വാങ്ങാനോ ഗവേഷണത്തിനോ ഉപയോഗിക്കാൻ പറ്റും. സർക്കാരിൻ്റെ ഒരു പോക്കറ്റിൽ നിന്നെടുത്ത് മറ്റേ പോക്കറ്റിലേക്ക് ഇടുന്നതിന് പകരം ആ പണം മുഴുവനായും രാജ്യസുരക്ഷയ്ക്ക് തന്നെ ഉപയോഗിക്കാം എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ നേട്ടം. കരസേനയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്കാണ് ഈ ബഡ്ജറ്റ് അടിത്തറയിടുന്നത്. പണ്ട് കാലത്തെ പോലെ തോക്കുമേന്തി മുഖാമുഖം യുദ്ധം ചെയ്യുന്ന രീതിയൊക്കെ ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. പകരം നോൺ കോണ്ടാക്ട് വാർഫെയർ അഥവാ നേരിട്ടല്ലാതെയുള്ള യുദ്ധരീതിയാണ് കൂടുതലായിട്ടും വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ആർട്ടിലറി മോഡേണൈസേഷന് വേണ്ടിയിട്ട് ഒരുപാട് ഊന്നൽ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. റഷ്യ യുക്രൈൻ യുദ്ധവും ഓപ്പറേഷൻ സിന്ദൂറും ഒക്കെ തെളിയിച്ചത് യുദ്ധം ജയിക്കുന്നത് പീരങ്കികളാണെന്നാണ്. അതായത് നൂറ്റി അൻപത്തി അഞ്ച് millimetre advanced towed artillery gun system A T A G S വൻതോതിൽ വാങ്ങാൻ വേണ്ടി ബജറ്റിൽ പണം നീക്കി വെച്ചിട്ടുണ്ട്. കല്യാണി ഗ്രൂപ്പും ടാറ്റയും നിർമ്മിക്കുന്ന ഈ തോക്കുകൾക്ക് നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്.
എന്ന് മാത്രമല്ല, ലഡാക്കിലെ ഉയർന്ന മലനിരകളിൽ ചൈനയുടെ ടൈപ്പ് ഫിഫ്റ്റീൻ ടാങ്കുകളെ നേരിടാനായിട്ട് ഇന്ത്യയുടെ ഭാരമേറിയ ടി നയൻറ്റി ടാങ്കുകൾക്ക് ബുദ്ധിമുട്ടാണ്. ഇതിന് പരിഹാരമായിട്ട് ഇരുപത്തിയഞ്ച് ടൺ മാത്രം ഭാരമുള്ള സൊരാവർ ലൈറ്റ് ടാങ്കുകളുടെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പൂർത്തിയാകും. ഇതിനായിട്ട് ഡി ആർ ഡി ഒയ്ക്കും എൽ ആൻഡ് ഡിക്കും പ്രത്യേക ഫണ്ടും അനുവദിച്ചിട്ടുണ്ട്. പിന്നെ ഫ്യൂച്ചർ ഇൻഫാൻട്രി സോൾജിയർ, അതായത് എഫ് ഇൻസാസ് എന്ന് പറയും. ഓരോ സൈനികനെയും ഒരു ഡിജിറ്റൽ യൂണിറ്റാക്കി മാറ്റുന്ന പദ്ധതിയാണ് ഇത്. നൈറ്റ് വിഷൻ ഗ്ലാസുകൾ, ബാലിസ്റ്റിക് ഹെൽമെറ്റുകൾ, തത്സമയം സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ ലഭിക്കുന്ന ടാബ്ലറ്റുകൾ, ഇതെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ പട്ടാളക്കാർക്ക് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ വാങ്ങാൻ പോലും കയ്യിൽ കാശില്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ഇന്ത്യക്ക്. ഇനി നമുക്ക് കടലിലേക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇന്ത്യൻ നാവികസേനയെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർഷമാണ്. കാരണം ഒരൊറ്റ വർഷം കൊണ്ട് പത്തൊൻപത് പുതിയ യുദ്ധക്കപ്പലുകളാണ് കമ്മീഷൻ ചെയ്യാൻ പോകുന്നത്. ഇത് ഒരു റെക്കോർഡാണ്. ചൈന ഓരോ ആറാഴ്ചയിലും ഒരു പുതിയ യുദ്ധക്കപ്പൽ നിർമ്മിക്കുമ്പോൾ, അതായത് ഒരു വർഷത്തിൽ ഒൻപതെണ്ണം വീതം നിർമ്മിക്കുമ്പോൾ ഇന്ത്യ അതിനൊപ്പം എത്താനായിട്ട് കിണഞ്ഞ് പരിശ്രമിക്കുകയായിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആ ചരിത്രവും വഴിമാറുകയാണ്. തദ്ദേശീയമായിട്ട് നിർമ്മിച്ച സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ, നിൽഗിരി ക്ലാസ് ഫ്രിഗേറ്റ്സ് ഈ വർഷം സേനയുടെ ഭാഗമാകും. റഡാറുകൾക്ക് പിടികൊടുക്കാത്ത ഇവ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഗെയിം ചേഞ്ചറായിട്ട് മാറുകയും ചെയ്യും. പിന്നെ സർവേ വെസലുകൾ, ഡൈവിംഗ് സപ്പോർട്ട് ഷിപ്പുകൾ, അങ്ങനെ കടലിനടിയിലെ യുദ്ധത്തിനും ഹൈഡ്രോഗ്രാഫിക്കും വേണ്ടിയിട്ടുള്ള പ്രത്യേക കപ്പലുകൾ നമ്മൾ ഈ പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പ്രൊജക്ട് സെവൻറ്റി ഫൈവ് I അന്തർവാഹിനി കരാർ, അതായത് ഏറ്റവും വലിയ വാർത്ത വരാനിരിക്കുന്നതേ ഉള്ളൂ. ജർമ്മനിയിൽ നിന്നും ആറ് പുതിയ അന്തർവാഹിനികൾ വാങ്ങാനുള്ള എഴുപതിനായിരം കോടി രൂപയുടെ കരാർ പ്രൊജക്ട് സെവൻറ്റി ഫൈവ് I പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചോടുകൂടി ഒപ്പുവെക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇത് പാകിസ്ഥാന്റെ പക്കലുള്ള ചൈനീസ് അന്തർവാഹിനികൾക്ക് വലിയ ഭീഷണിയാകും. പിന്നെ ഇന്ത്യക്ക് മൂന്നാമതൊരു വിമാനവാഹിനി കപ്പൽ വേണമോ എന്ന ചർച്ചയ്ക്ക് ബജറ്റിൽ വ്യക്തമായ സൂചനയുണ്ട്. വിക്രാന്തിൻ്റെ അതേ വലിപ്പത്തിലുള്ള, അതായത് നാൽപ്പത്തി അയ്യായിരം ടൺ ഡിസ്പ്ലേസ്മെൻ്റ് ഉള്ള മറ്റൊരു കപ്പലും കൂടി കൊച്ചിൻ ഷിപ്പ് യാർഡിൽ നിർമ്മിക്കാനുള്ള പ്രാരംഭ നടപടികൾക്കും പണം വകയിരുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ എയർഫോഴ്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലോ, നൂറ്റി പതിനാല് മൾട്ടി റോൾ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയുടെ പദ്ധതിക്ക് ഈ ബജറ്റിൽ പച്ചക്കൊടി ലഭിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഫ്രാൻസിൻ്റെ റഫാൽ വിമാനം തന്നെയാണ്. മേക്ക് ഇൻ ഇന്ത്യ വഴി ഇവ ഇന്ത്യയിൽ നിർമ്മിക്കാനായിട്ടാണ് പദ്ധതി. അതുപോലെ ഇന്ത്യയുടെ സ്വന്തം മീഡിയം വെയ്റ്റ് ഫൈറ്ററായിട്ടുള്ള തേജസ് മാർക്ക് ടു, ഇതിൻ്റെ ആദ്യ പറക്കൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മധ്യത്തോടെ നടക്കുമെന്ന് ഡി ആർ ഡി ഒ മേധാവി ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനായിട്ടുള്ള എഞ്ചിനുകൾ, അതായത് G F four one four എഞ്ചിനുകൾ അമേരിക്കയിൽ നിന്നും എത്തിത്തുടങ്ങിയിട്ടുമുണ്ട്. ബജറ്റിൽ ഇതിൻ്റെ ഗവേഷണത്തിനായിട്ട് വൻ തുകയും മാറ്റിവെച്ചിട്ടുണ്ട്.
പിന്നെ വരുന്നതാണ് ഇന്ത്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനമായ ആംക. ഇതിൻ്റെ പ്രോട്ടോടൈപ്പ് നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആരംഭിക്കും. ഇതിനായിട്ട് സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ വഴി സ്വകാര്യ കമ്പനികളെയും പങ്കാളിയാക്കും. രണ്ടായിരത്തി ഇരുപത്തെട്ടോടുകൂടി ആംകയും ആകാശത്തെത്തും. അതിനുവേണ്ടിയും പ്രത്യേകം ഫണ്ട് മാറ്റിവെച്ചിട്ടുണ്ട്. പണ്ട് ഇന്ത്യ ആയുധം ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യ ആയുധം കയറ്റുമതി ചെയ്യുന്ന രാജ്യമായിട്ട് മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി ഇരുപത്തി മൂന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി എന്ന റെക്കോർഡിൽ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഇത് മുപ്പതിനായിരം കോടി കടക്കാനായിട്ടാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബഡ്ജറ്റിൽ ആഭ്യന്തര നിർമ്മാതാക്കൾക്കായിട്ട് എഴുപത്തിയഞ്ച് ശതമാനം മൂലധന ചെലവ് നീക്കിവെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഗുണഭോക്താക്കൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ പൊതുമേഖലയിലെ എച്ച് എ എൽ തേജസ് ഹെലികോപ്റ്ററുകളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട്, മസാഗോൺ ഡോക്യാർഡ് കപ്പലുകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട്, ബി ഇ എൽ റഡാറുകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. സ്വകാര്യ മേഖലയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ടാറ്റ Airbus C two ninety five വിമാനം നിർമ്മിക്കുന്നത് അവരാണ്. പിന്നെ അദാനി ഡിഫൻസ് ഡ്രോണുകൾ, സ്മോൾ ആംസ് ഒക്കെ അവരാണ് നിർമ്മിക്കുന്നത്. പിന്നെ കല്യാണി ഗ്രൂപ്പ് ആർട്ടിലറി എക്യുപ്മെൻറ്റ്സ് ധാരാളമായിട്ട് ഇവർ നിർമ്മിക്കുന്നുണ്ട്. അങ്ങനെ വേറെ ഒരുപാട് കമ്പനികളും സ്വകാര്യ മേഖലയിലും പ്രവർത്തിക്കുന്നുണ്ട്. ഫിലിപ്പീൻസിന് ബ്രഹ്മോസ് നൽകിയതിൻ്റെ പിന്നാലെ അർമേനിയയ്ക്ക് ആകാശ് മിസൈലുകളും ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് തേജസ് വിമാനങ്ങളും വിൽക്കാനുള്ള ചർച്ചകളും സജീവമാണ്. യുദ്ധം ഇന്ന് കരയിലും കടലിലും മാത്രമല്ല, ബഹിരാകാശത്തും സൈബർ ഇടത്തിലും കൂടിയാണ് നടക്കുന്നത്. ബജറ്റിൽ പരാമർശിക്കാത്ത എന്നാൽ തന്ത്രപരമായിട്ട് പ്രധാനപ്പെട്ട ചില വകയിരുത്തലും കൂടി ഉണ്ട്. അതിലൊന്ന് അഗ്നി പ്രൈം, അഗ്നി സിക്സ് ഒക്കെയാണ്. ചൈനയുടെ ഏത് നഗരത്തെയും ലക്ഷ്യമിടാൻ കഴിയുന്ന അഗ്നി മിസൈലുകളുടെ നവീകരണം, റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡിനെ വെല്ലുന്ന ഇന്ത്യയുടെ സ്വന്തം project Kusha air defence system രണ്ടായിരത്തി ഇരുപത്തെട്ടോടുകൂടി തയ്യാറാകും. ഇതിൻ്റെ ഗവേഷണത്തിനും ഈ ബജറ്റ് ഊന്നൽ നൽകിയിട്ടുണ്ട്. പിന്നെ സ്പേസ് കമാൻഡ്, ഉപഗ്രഹങ്ങളെ തകർക്കാൻ കഴിയുന്ന ആയുധങ്ങളും ശത്രു രാജ്യങ്ങളുടെ സാറ്റലൈറ്റുകളെ നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങളും വികസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇന്ത്യ ഏഴ് ദശാംശം എട്ട് അഞ്ച് ലക്ഷം കോടി രൂപയുടെ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ അയൽ രാജ്യമായ പാകിസ്ഥാൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. OperationSindoor ഏൽപ്പിച്ച ആഘാതത്തിനൊപ്പം സിന്ധു നദീജല കരാറുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യ എടുത്ത കർശന നിലപാടുകളും പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കുന്നുണ്ട്. ചൈനയാകട്ടെ ഇന്ത്യയുടെ ഈ വളർച്ചയെ ആശങ്കയോടുകൂടിയാണ് കാണുന്നത്. ഗ്ലോബൽ ടൈംസ് പോലെയുള്ള മാധ്യമങ്ങൾ ഇന്ത്യയുടെ നാവികസേനാ വിപുലീകരണത്തെ ഏഷ്യയിലെ സന്തുലിതാവസ്ഥ തകർക്കുന്ന നീക്കമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ അമേരിക്കയും ഫ്രാൻസും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികൾ ഇന്ത്യ ഒരു നെറ്റ് സെക്യൂരിറ്റി പ്രൊവൈഡറായിട്ട് കാണാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴിലെ പ്രതിരോധ ബജറ്റ് നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. ഇന്ത്യ ഇനിയൊരു സോഫ്റ്റ് പവർ മാത്രമല്ല, ഒരു ഹാർഡ് പവർ കൂടിയാണ്. സമാധാനം ആഗ്രഹിക്കുന്നു, പക്ഷേ അതിർത്തിയിൽ ആരെങ്കിലും വിരൽ ചൂണ്ടിയാൽ ആ വിരൽ ഒടിക്കാൻ ശേഷിയുള്ള സ്വന്തമായി ആയുധങ്ങൾ നിർമ്മിക്കുന്ന, ലോകത്തിന് ആയുധങ്ങൾ വിൽക്കുന്ന ഒരു പുതിയ ഇന്ത്യ.
ഓപ്പറേഷൻ സിന്ദൂർ നൽകിയ പാഠങ്ങൾ നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞു. ഇനി ലക്ഷ്യം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ വികസിത ഭാരതമാണ്. ആ യാത്രയിൽ സൈന്യത്തിൻ്റെ കരുത്തും അനിവാര്യമാണ്. സുഹൃത്തുക്കളെ, ഈ വിശകലനം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.